മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 47-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. സ്ഥീയതം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായദാ പ്രാഗുലൂഖലവിലന്തരേ തദാ സർപ്പിരർപ്പിതമദന്നവസ്ഥിതാഃ. കുറേ നേരം ഉണ്ണികൃഷ്ണനെ കെട്ടിയിടാനായിട്ട് കുറേ കയറ് കൊണ്ടുവന്ന് നോക്കി, അതൊന്നും നീളം പോരാണ്ടേ വന്നു. പക്ഷേ കൊടുക്കാൻ ഭഗവാന് അമ്മയെക്കുറിച്ച് കാരുണ്യം തോന്നിയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടണ്ട എന്ന് വിചാരിച്ചു കൊടുക്കം അനുവദിച്ചു. ബന്ധിക്കാനായിട്ട് തന്നെ ബന്ധിക്കാനായിട്ട് അനുവദിച്ചു എന്ന് പറഞ്ഞു. അവിടെ കെട്ടിയിട്ടു. ഒരലുമ്പിൽ ഒരു കയറുകൊണ്ട് കെട്ടിയിട്ടു. എന്നിട്ട് സ്ഥീയതം ചിരം ഉലൂഖലേ ഖല ഇതി ഖല ഉലൂഖലേ ചിരം സ്ഥീയതാം ഖല, അല്ലയോ ഖല, വികൃതി കുസൃതിന്നോ എന്തൊക്കെയൊക്കെ പറയാം ഖലൻ എന്നുള്ളതിന്, തെമ്മാടിന്നും മണ്ണ് തിന്നില്ലേ. അപ്പം അങ്ങനെ കുറുമ്പൻ എന്തൊക്കെ അർത്ഥം വേണമെന്നുണ്ടെങ്കിൽ ആ ഖല ശബ്ദത്തിനാവാം. അങ്ങനെയാണ് വിളിച്ചത്. എങ്ങനെയായാലും ഖല എന്ന് വിളിക്കുകയാണ്. ചിരം ഉലൂഖലേ സ്ഥീയതാം, അവിടെ കുറച്ചു നേരം അവിടെ കിടക്ക്. ഉലൂഖലേ ഈ ഉരലിൽ ചിരം സ്ഥീയതാം, കുറേ നേരം അവിടെ വർത്തിച്ചോളൂ, അവിടെ നിന്നോളൂ. ഈ ഉരലിൽ പിടിച്ചു കെട്ടിയിരിക്കുകയല്ലേ, ഇനി അവിടെ കിടന്നു കുറച്ചു നേരം, ഉരലിൽ കുറേ നേരം കിടക്കൂ, അവിടെ കിടക്കൂ കുറച്ചു നേരം എന്നിങ്ങനെ ഇതി ആഗതാ ഭവനമേവ സാ യഥാ, യഥാ സാ ഭവനം ഏവ ആഗത, യഥാ എപ്പോഴാണോ സാ അമ്മ അവൾ യശോദ ഭവനം ഏവ ആഗത ഭവനത്തിലേക്ക് തന്നെ ഗൃഹത്തിലേക്ക് തന്നെ വന്നു. അതായത് ഉരല് എന്ന് പറയുമ്പോൾ അത് ഒരപ്പര ഒക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് ഉരലൊക്കെ ഉരല് ഇതൊക്കെ വെച്ചിട്ടുള്ള സ്ഥലം. അപ്പം അവിടുന്ന് ഗൃഹത്തിലേക്ക് വന്നു. വീട്ടിൽ ബാക്കിയുള്ള ഭാഗത്തേക്ക് ആ ഭവനം ഏവ ആഗത, ഭവനത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. അമ്മ ഉണ്ണിയെ അവിടെ കെട്ടിയിട്ടിട്ട്, ഭഗവാനെ കെട്ടിയിട്ടിട്ട് അമ്മ യശോദ ഗൃഹത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഭവനം യഥാ എപ്പോഴാണോ അമ്മ ഭവനം ഏവ ആഗത ഭവനത്തിലേക്ക് തന്നെ തിരിച്ചു വന്നത്, തഥാ അപ്പോൾ അമ്മ തിരിച്ചു പോയി. അവിടെ കെട്ടിയിട്ടതിന് ശേഷം അമ്മ ഭവനത്തിലേക്ക് തന്നെ തിരിച്ച് പോയി. അപ്പോൾ തഥാ അപ്പോൾ പ്രാഗുലൂഖലബിലാന്തരേ തഥാ സർപ്പിരർപ്പിതമദൻ അവസ്ഥിതാഹ. പ്രാഗ് മുൻപ് തന്നെ, അതായത് അമ്മ കണ്ടുവരണേൻ്റെ മുമ്പ് തന്നെ ആദ്യം തന്നെ ഈ പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തും കൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ ആ വെണ്ണ കൊടുത്ത് നിൽക്കണേൻ്റെ ഒപ്പം തന്നെ അതിനൊപ്പം തന്നെ തനിക്ക് കഴിക്കാനുള്ളതായിട്ടുള്ള ആ വെണ്ണ ഉരലിൻ്റെ ഉള്ളിൽ വെച്ചിരുന്നു. ഉരലിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നു. അമ്മ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അമ്മ വരുന്ന കണ്ടിട്ടാണോ എന്തായാലും ഉരലിൻ്റെ ഉള്ളിലേക്ക് വെണ്ണ ആക്കി വെച്ചിരുന്നു. അങ്ങനെ പ്രാഗ് മുൻപ് തന്നെ ഉലൂഖലവിലാന്തരേ, ഉലൂഖലത്തിൻ്റെ ബിലത്തിൻ്റെ ഉള്ളിൽ, ഉലൂഖലത്തിനൊരു ഉരലിന് ഒരു കുഴിയുണ്ടല്ലോ, ആ കുഴി ബിലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുഹ കുഴി എന്നൊക്കെ അർത്ഥമുണ്ട്. ആ ഉലൂഖലത്തിലെ ഉരലിലെ കുഴിയുടെ ഉള്ളിലായിട്ട് ബിലാന്തരേ ബിലത്തിൻ്റെ ഉള്ളിലായിട്ട് അർപ്പിതം സർപ്പിഹി, അർപ്പിതം അർപ്പിക്കപ്പെട്ടതായ വയ്ക്കപ്പെട്ടതായ സർപ്പിഹി വെണ്ണ, എണ്ണ നെയ്യ്, സർപ്പിഹി അതൻ അത് ഭക്ഷിച്ചുകൊണ്ട് അവാസ്ഥിതാഹ വർത്തിച്ചു. അവ ആദ്യം അമ്മ കെട്ടി ഉരൽമിൽ പിടിച്ച് കെട്ടിപ്പോയി കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നതായിട്ടുള്ള തനിക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉരലിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നതായിട്ടുള്ള വെണ്ണ അത് ഭക്ഷിച്ചുകൊണ്ട് ആദ്യം കുറച്ചു നേരം അവിടെ നിന്നു എന്നാണ്. അപ്പോൾ അപ്പോഴും ആ തനിക്ക് ബന്ധനം വന്നിട്ടുണ്ട് എന്നുള്ള യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടായിട്ടില്ല. കെട്ടിയിടണം എന്ന് അമ്മയ്ക്ക് അനുവദിച്ചു കൊടുത്തതാണല്ലോ. ആദ്യം കയറിനൊക്കെ നീളം പോരാ പോരാന്ന് തോന്നിയെന്ന് വെച്ചാലും പിന്നെ ബന്ധിച്ചോട്ടെ, തന്നെ കെട്ടിയിട്ടോട്ടെ എന്ന് വിചാരിച്ച് സൗകര്യമായിട്ട് നിന്നു കൊടുത്തു കെട്ടാനായിട്ട്. അപ്പോൾ ആദ്യം അമ്മ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ സമയത്ത് ആദ്യം ആ മുൻപ് ഉരലിൽ വെച്ചിരുന്നതായിട്ടുള്ള വെണ്ണ അത് ഭക്ഷിച്ചുകൊണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു നിന്നു എന്നാണ് പറയണത്. സ്ഥീയതം ചിരമുലൂഖലേ ഖല ഇതി ഖലേതി ഖല ഇതി, വികൃതി തെമ്മാടിന്നോ എന്ത് വേണമെങ്കിൽ പറയാം. ചിരം ഉലൂഖലേ സ്ഥീയതാം, കുറേ നേരം ഈ ഇവിടെ നിൽക്കൂ, ഉലൂഖലത്തിൽ ഈ ഉരലിൻ്റെ അടുത്ത് കുറേ നേരം നിന്നോളൂ എന്ന് ഇതി എന്ന് പറഞ്ഞ്, ഇതി എന്ന് പറഞ്ഞ്, ഇതി എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ്, ആഗതാ ഭവനമേവ സായത, അവൾ ആ യശോദ ഭവനത്തിലേക്ക് തന്നെ ഗൃഹത്തിലേക്ക് തന്നെ പോയതായ അവസരത്തിൽ പ്രാഗ് മുൻപ് തന്നെ ഉലൂഖലവിലാന്തരേ അർപ്പിതം സർപ്പിഹി, ഉലൂഖലവിലാന്തരേ ഉലൂഖലത്തിൻ്റെ കുഴിക്കുള്ളിൽ വെച്ചിരുന്നതായ അർപ്പിതം വെച്ച് അർപ്പിക്കപ്പെട്ടതായ വയ്ക്കപ്പെട്ടതായ മുൻപ് തന്നെ സൂക്ഷിച്ചു വെച്ചതായ സർപ്പിഹി എണ്ണ അതൻ ഭക്ഷിച്ചുകൊണ്ട് അവാസ്ഥിതാഹ അങ്ങ് വർത്തിച്ചു, അവിടെ നിന്നു എന്ന് സാരം. ഇനി യദ്യപാശസുഗമോ വിഭോ ഭവൻ സംയത കിമു സപാശയാനയാ ഏവമാതിഥി വിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മം ഗദാത്.
ഇനി അത് കവിയുടെ വാക്കാണ്. യതി അപാശസുഗമോ വിഭോ ഭവാൻ, അല്ലയോ വിഭോ സർവവ്യാപിയായ ഭഗവാനെ, അപാശസുഗമഃ ഭവാൻ, യതി അപാശസുഗമഃ ഭവാൻ, അങ്ങ് അപാശസുഗമനാണ് എന്നാണല്ലോ കേട്ടിട്ടുള്ളത്, പ്രസിദ്ധാണത്. അപാശം, അപാശം പാശം ഇല്ലാത്തവൻ, അതായത് കർമ്മങ്ങളുടെ ബന്ധം, കർമ്മങ്ങളുടെ പാശം, ആ കർമ്മങ്ങളുടെ കയറ്, കർമ്മങ്ങൾ കൊണ്ട് നമ്മളെയൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഭൂമിയിൽ ഈ സംസാരത്തിൽ നമ്മളെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് ഭഗവാൻ. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് കെട്ടിയിട്ടിരിക്കുന്നത്? നമ്മുടെ തന്നെ കർമ്മങ്ങളാകുന്ന പാശം കൊണ്ട്. ആ നമ്മൾ ചെയ്യണതായിട്ടുള്ള ഓരോ പ്രവൃത്തിയുമാണ് നമ്മുടെ ഭൂമിയിലുള്ളതായിട്ടുള്ള ഈ സംസാര ബന്ധത്തിന് കാരണമായിട്ട് വന്നു ഇരുന്ന കയറ്. അപ്പോൾ ആ കയറില്ലെങ്കിലേ, ആ പാശം ഇല്ലെങ്കിലേ ഭഗവാനെ കിട്ടാൻ സാധിക്കൂ. അപാശസുഗമഃ ഭവാൻ, അങ്ങ് അപാശന്മാരെ കൊണ്ട്, അപാശന്മാർക്ക്, പാശമില്ലാത്തവർക്ക് സുഗമനാണ്, എളുപ്പത്തിൽ പ്രാപിക്കത്തക്കവനാണ്. അങ്ങയെ പ്രാപിക്കാൻ പാശമില്ലെങ്കിലേ പറ്റുള്ളൂ. അതായത് കർമ്മപാശമുണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധ്യല്ല. അങ്ങനെ കർമ്മപാശമില്ലാത്തവർക്കാണ് ഭഗവാനെ എളുപ്പത്തിൽ പ്രാപിക്കാൻ സാധിക്കുക. അങ്ങനെ അപാശന്മാർക്ക്, പാശമില്ലാത്തവർക്ക്, കർമ്മപാശമില്ലാത്തവർക്ക് സുഗമനായിട്ടുള്ള ഭവാൻ അങ്ങയെ ഈ യശോദ ബന്ധിച്ചിരിക്കണു. അങ്ങ് സ്വതേ പാശമില്ലാത്തവർക്കാണ് സുഗമനായിട്ടുള്ളത്. പക്ഷെ അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെ സപാശയാ അനയാ, സപാശയായിട്ടുള്ള പാശത്തോടു കൂടിയതായ ഈ യശോദയാൽ, അനയാ ഇവളാൽ, യശോദയാൽ സംയത കിമുഹു ബന്ധിക്കപ്പെട്ടുവല്ലോ. അങ്ങയെ പ്രാപിക്കാൻ തന്നെ പ്രയാസാണ്. അപാശന്മാർക്ക് മാത്രമേ പ്രാപിക്കാൻ സാധിക്കൂ. സപാശന്മാർക്ക് അങ്ങയെ പ്രാപിക്കുക എന്നല്ല, അവിടെ അങ്ങയെ പ്രാപിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ യശോദ എന്ത് ചെയ്തിരിക്കണു? സപാശയായിട്ടുള്ള യശോദ അങ്ങയെ ബന്ധിച്ചിരിക്കണു എന്നാണ്. സപാശയാ അനയ, സപാശയായ പാശത്തോടുകൂടിയ ഇവളാൽ സംയത കിമു, സംയതയായിരിക്കുന്നുവല്ലോ, നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. അങ്ങയെ അധീനത്തിലാക്കാൻ ഈ സപാശയായിട്ടുള്ള യശോദയ്ക്ക് സാധിച്ചുവല്ലോ. അത് ഒരത്ഭുതമായിട്ടാണ് പറയണത്. സംയത കിമു, സപാശയായിട്ടുള്ള ഇവളാൽ അങ്ങ് ബന്ധിക്കപ്പെട്ടുവല്ലോ എന്ന്. അതായത് ആ സപാശം അപാശം എന്നുള്ളതായിട്ടുള്ള വാക്കുകളുടെ പ്രയോഗമാണ് അവിടെ. അപാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമ്മപാശമില്ലാത്തവർക്ക് സുഗമനാണ് അങ്ങ്. അപ്പോൾ കർമ്മ പാശമുള്ളവർക്ക് സുഗമനല്ല അങ്ങ്. പക്ഷേ ഇവിടെ അവിടെ കർമ്മത്തിൻ്റെ ഭാഗം വിട്ടുകഴിഞ്ഞ് പാശം എന്നുള്ളത് മാത്രം എടുക്കുക. അപ്പോൾ പാശമുള്ളവർക്ക് സുഗമനല്ല അങ്ങ്. പക്ഷേ ഇവിടെ സപാശയായിട്ടുള്ള യശോദയാൽ, സപാശ എന്നുള്ളടത്ത് അവിടെ കയറ്, ചരട് എന്നൊക്കെയുള്ള അർത്ഥം എടുക്കുക ഇവിടുത്തെ പാശത്തിന്. അപ്പൊ ഇവിടെ പാശത്തോടുകൂടിയ കയറോടുകൂടിയതായ യശോദയാൽ സംയതക്കിമോ, സംയതനായിരിക്കുന്നുവല്ലോ, കെട്ടപ്പെട്ടിരിക്കുന്നുവല്ലോ, ഭഗവാനെ കയറുകൊണ്ട് കെട്ടിട്ടു എന്നാണ്. സപാശയായിട്ട് പാശത്തോടു കൂടിയിട്ടെങ്കിലും യശോദ ഭഗവാനെ കെട്ടിയിട്ടുല്ലോ. നമുക്ക് പ്രാപിക്കാൻ തന്നെ, സപാശന്മാർക്ക് പ്രാപിക്കാൻ തന്നെ വയ്യാത്തതായിട്ടുള്ള യശോദയെ അപാശന്മാർക്ക് മാത്രം സുഗമനായിട്ടുള്ള അപാശന്മാർക്ക് മാത്രം സുഗമനായിട്ടുള്ള ഭഗവാനെ സപാശയായിട്ടുള്ള യശോദ കയറുകൊണ്ട് കെട്ടിയിരിക്കുന്നു, സപാശയായിട്ട് യശോദ കെട്ടിയിരിക്കുന്നു എന്നാണ് അവിടെ ആ പാശ അപാശ എന്നുള്ളതിൻ്റെ പ്രയോഗത്തിൻ്റെ മാധുര്യം. അവിടെ ആ രണ്ട് അർത്ഥത്തിൽ അവിടെ പ്രയോഗിച്ചിട്ട് ഒന്ന് കർമ്മപാശമെന്നും മറ്റത് പാശം കയറ് അല്ലെങ്കിൽ ചരട് എന്നുമുള്ളതായിട്ടുള്ള അർത്ഥം എടുക്കണം. അങ്ങനെ ഇതി ഏവമാദി ഇപ്രകാരം ഓരോന്ന് ഏവമാദി ഇപ്രകാരം തുടങ്ങി ദിവിജൈഹി അഭിഷ്ടുത, ദിവിജൈഹി ദിവിജന്മാരാൽ, ദിവിജന്മാര് സ്വർഗത്തിൽ ജനിച്ചവര് ദേവന്മാര്, ദിവിജൈഹി ദേവന്മാരാൽ അഭിഷ്ടുത സ്തുതിക്കപ്പെട്ടതായ വാതനാഥ അല്ലയോ ഗുരുവായൂരപ്പ പരിപാഹി മാം ഗദാത്, എന്നെ ഗതത്തിൽ നിന്ന്, ഗതങ്ങളിൽ നിന്നെല്ലാം, എല്ലാ അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും പരിപാഹി രക്ഷിച്ചാലും. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. യതി അപാശസുഗമോ വിഭോ ഭവാൻ, വിഭോ അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അപാശസുഗമനായിട്ടുള്ള അങ്ങ് അപാശസുഗമനാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ സപാശയായിട്ടുള്ള യശോദയാൽ സംയതനായത്, കെട്ടപ്പെട്ടത് എന്ന് അങ്ങനെ കെട്ടപ്പെട്ടുവല്ലോ എന്നിങ്ങനെ ദിവിജൈഹി ദിവിജന്മാരാൽ ദേവന്മാരാൽ അഭിഷ്ടുത സ്തുതിക്കപ്പെട്ടതായ അങ്ങ് ഏവമാദി ഇപ്രകാരമെല്ലാം ദിവിജന്മാരാൽ അഭിഷ്ടുതനായ സ്തുതിക്കപ്പെട്ടതായ അല്ലയോ വാതനാഥ ഗുരുവായൂരപ്പ പരിപാഹി മാം ഗദാത്, എന്നെ എല്ലാ ഗതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് ആ ദശകം അവസാനിച്ചു. രണ്ട് ശ്ലോകവും ഒന്നും കൂടി ചൊല്ലാം. സ്ഥീയതം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായദാ പ്രാഗുലൂഖലവിലന്തരേ തദാ സർപ്പിരർപ്പിതമദന്നവസ്ഥിതാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇങ്ങിരിക്കയുരലിൽ കുറുമ്പ നീ എന്നു ചൊല്ലി നടകൊണ്ടിതമ്മയും പിന്നെ മുമ്പുരലിലങ്ങു വച്ചതാം വെണ്ണ തിന്നു മരുവീ ഭവാൻ വിഭോ
യദ്യപാശസുഗമോ വിഭോ ഭവൻ സംയതഃ കിമു സപാശയാനയാ ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബന്ധപാശരഹിതൻ ജഗന്മയൻ പാശബന്ധമതിലായിതമ്മയാൽ എന്നു വിസ്മിതരുരച്ചു ദേവകൾ ഇന്നു മാറ്റിടുക രോഗമെൻ വിഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.